കൊടുമ്പ് അപകടത്തിൽ യുവാക്കൾ മരിച്ചത് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ. പിക്കപ്പ് വാനിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്ക് അപകടത്തിൽ മരിച്ച യുവാക്കളുടെ മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി.
ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ബൈക്ക് പിക്കപ്പ് വാനിലിടിച്ചുണ്ടായ അപകടത്തിൽ കൊടുമ്പ് ഓലശ്ശേരി ഇ എം എസ് നഗർ വളപ്പിൽ മനോജ്, കുന്നത്തൂർമേട് I M A junction canal വരമ്പിൽ രമേശ് എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് കൊടുമ്പ് ഓലശ്ശേരിയിലായിരുന്നു അപകടം. സുഹൃത്തുക്കളായ ഇരുവരും ഓലശ്ശേരിയിൽ ബന്ധുവീട്ടിലെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങുമ്പോൾ കാട്ടിരപ്പാടത്ത് വെച്ച് പിക്കപ്പ് വാനിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്കിന്റെ ഹാൻഡിൽ വാനിന്റെ പിന്നിലിടിച്ച് നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. രമേശാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രമേശ് ഡ്രൈവറും മനോജ് ഓട്ടോ ഇലക്ട്രീഷ്യനുമാണ്. ടൗൺ സൗത്ത് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. U T V news, Palakkad.